നല്ലൊരു കഥാപാത്രം അല്ലേ? നമുക്ക് കേരളത്തിലെ ഷൂട്ടിലേക്ക് പോകാം. കേരളത്തിലുള്ള സംഭവങ്ങൾ എനിക്ക് പേഴ്സണലി എനിക്കുള്ള കാര്യങ്ങൾ തുറന്നു പറയണമെന്ന് ഓർത്ത് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. കേരളത്തിൽ ഡിജോയ്ക്കും നിവിനും കൂടെ പറയാവുന്ന, കേരളത്തിൽ നമ്മൾ ഇതിലും കൂടുതൽ ഒരു നിങ്ങൾ തമ്മിലുള്ള ധ്യാനും നിവിനുമായിട്ടുള്ള കോംബോ ഇതിലും കൂടുതൽ ഒന്നും കൂടെ ഗംഭീരമാക്കണമെന്ന് എനിക്ക് സ്വയം തോന്നിയതിൽ അത് നിങ്ങൾ രണ്ടുപേരും ഒരു മറുപടി വേണമെന്ന് എനിക്ക് തോന്നി. എനിക്ക് ഇതിലും കൂടുതൽ വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. അത് എങ്ങനെയായിരുന്നു നിങ്ങൾ രണ്ടും സംസാരിച്ചത്?
അതായത് ഇതിൻ്റെ സെക്കൻഡ് ഹാഫ് മൊത്തം പോകുന്ന വേറൊരു ടെറൈനും വേറൊരു ട്രാക്കാണ്.
ട്രാക്കാണ്,
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹാഫിൽ ഭയങ്കരമായിട്ട് ഹ്യൂമർ നിറച്ചാൽ സെക്കൻഡ് ഹാഫിൽ അത് തീരെ അതില്ലെങ്കിൽ അത് ഭയങ്കര അന്തരമായിട്ട് ഫീൽ ചെയ്യും. ഇവിടെ ഒരു കുറച്ചുണ്ട്, എന്നാൽ ചെറിയ ചെറിയ ചിരി, ഭയങ്കര ലാഫല്ല, പൊട്ടിച്ചിരി അല്ലാതെ ചെറിയ ചെറിയ നുറുങ്ങ് ചിരികൾ നിർത്തിയാൽ മാത്രമാണ് സെക്കൻഡ് ഹാഫിലെയും അതൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
പൊട്ടിച്ചിരിയല്ല,
ഇപ്പം നമ്മുടെ പ്രൊമോഷൻ്റെ സമയത്താണ് നമ്മൾ ആദ്യമേ മറ്റേ വീഡിയോ ഇറക്കി, പാട്ടിറക്കി, അത് കഴിഞ്ഞിട്ട് പ്രൊമോ സോങ് ഇറക്കിയപ്പോഴും എല്ലാവരും ചിന്തിക്കുന്നത് ഭയങ്കര എൻ്റർടൈനർ പരിപാടി, ഭയങ്കര ഹ്യൂമർ.
സ്ലാപ്സ്റ്റിക് പോലെ ഭയങ്കര
ഇപ്പം ഫ്ലെക്സും എല്ലാ സാധനമാണെങ്കിലും നമ്മൾ രണ്ടുപേരുടെയുമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും കൂടിയിട്ടുള്ള എന്തോ ഒരു ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമർ പടം എന്നുള്ളൊരു എല്ലാവരും നമ്മളോട് സംസാരിക്കണം, അങ്ങനെ ഒരു ഡിസ്കഷനിലാണ് നമ്മളതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ആ ടീസർ നമ്മളൊന്ന് ഇറക്കിയത്.
ട്രാക്ക് മാറ്റുക.
അപ്പോൾ അങ്ങനെ എക്സ്പെക്ട് ചെയ്തതിൽ തെറ്റില്ല, അത് എല്ലാവരും അത് എക്സ്പെക്ട് ചെയ്തു.
ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ
പക്ഷെ അത് നമ്മൾ കൊടുത്തിരുന്നെങ്കിൽ അത് ഒരു പക്ഷേ സിനിമയ്ക്ക് അത്
ഭയങ്കരമായിട്ട് മാറ്റാം
രണ്ട് രീതിക്കും ആകാമ
ഹൈദർ പോലും പടം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ കുറച്ചുകൂടെ നിങ്ങൾ തമ്മിലുള്ള ഹ്യൂമർ പരിപാടിയാട്ടോ
ധ്യാനോട്.
പ്രതീക്ഷിച്ചു.
ഇത് ചെയ്തത്.
അല്ല, ഞാൻ അപ്പം തന്നെ പറഞ്ഞിരുന്നു.
പക്ഷെ സെക്കൻഡ് ഹാഫ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം പുള്ളി പറഞ്ഞു it's a different movie, good.
second half വന്നപ്പോൾ പറഞ്ഞു കാരണം സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ മാറി, അല്ലെങ്കിൽ അത് ഫുൾ അങ്ങനെ ആയി പോകുന്നു നമുക്ക്, അല്ലെങ്കിൽ പെട്ടെന്ന് ജമ്പ് ചെയ്യുമ്പോൾ നമുക്ക് അതൊരു ബുദ്ധിമുട്ടായേനെ. അത് ഞാൻ അപ്പം തന്നെ ലിസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞു.
ഓൾറെഡി ടെറൈൻ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ജോണറും ഡിഫറെൻ്റ് ആകുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആയി കഴിഞ്ഞാൽ അത്
അല്ല, അത് ആദ്യമേ പിന്നെ നമ്മുടെ കഥ തുടക്കം മുതലേ ചെറിയൊരു വൺ ലൈനാണ് പറയാലോ. മൊത്തം കണ്ടു കഴിയുമ്പോൾ അതൊരു ചെറിയൊരു ഈ രണ്ട് കഥാപാത്രങ്ങളാണ് ഈ സിനിമയുടെ ഹോൾ. അപ്പോൾ ഫസ്റ്റ് ഹാഫ് വെറും പ്ലോട്ട് സെറ്റിംഗ് മാത്രമാണ്. സെക്കൻഡ് ഹാഫിലാണ് അതിനോടനുബന്ധിച്ച് നമ്മൾ സിനിമയിലോട്ട് ശരിക്കും കടക്കുന്നത്. ഫസ്റ്റ് ഹാഫിൽ ഇവർ രണ്ടുപേരും കാരണം ബേസിക്കലി മൽഘോഷാണ് ഇവരെ മോട്ടിവേറ്റ് ചെയ്ത് ആ ഒരു ഇൻസിഡന്റിലോട്ട് എത്തിക്കുന്നത്. അത് മാത്രമല്ല, അതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്താലും ഇപ്പൊ നമ്മൾ പഴയ സിനിമകൾ കാണത്തില്ല, അപ്പൊ വീണ്ടും ചില വീട്ടുകാര്യങ്ങളും ചിന്താവിഷയം അങ്ങനത്തെ ഒരു ഗതിയിലൂടെ വേണം ഫസ്റ്റ് ഹാഫ് സഞ്ചരിക്കാനെന്ന് ഭയങ്കര ക്ലിയർ ആയിരുന്നു. അല്ലെങ്കിൽ അത് കിട്ടത്തില്ല, അതൊരു ജേർണി അല്ലേ, മൊത്തത്തിൽ ക്ലംസി ആയി പോകും. ഇവിടെ കോമഡി അപ്പൊ അങ്ങനെ വന്നാൽ ഇതേ പ്രശ്നം വരും. ഫസ്റ്റ് ഹാഫിൽ ഇത്രയും ചിരിപ്പിച്ചു, സെക്കൻഡ് ഹാഫിൽ ചിരിപ്പിച്ചില്ല. അതുകൊണ്ടാണ് നമ്മൾ ബാലൻസ്ഡ്.
ഇതിപ്പോ ഒരു ബാലൻസിങ് ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല, ബാലൻസിങ് ഉണ്ടായി.
അതെ, പക്ഷെ ഈ പറഞ്ഞ പോലെ ഹൈദരാലി പറഞ്ഞതുപോലെ ഈ ഇവർ രണ്ടുപേരും പോസ്റ്റേഴ്സും കാര്യങ്ങളും വന്നപ്പോൾ പക്ഷെ നമ്മൾ പ്രോമോയിലും അങ്ങനെ മനഃപൂർവ്വം തന്നെയാണ് ഇവർ രണ്ടുപേരെയും അങ്ങനെ ഫീച്ചർ ചെയ്ത് നമ്മൾ ഓവറോൾ ചെയ്യാത്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ മലയാളി ആന്തത്തിൽ ആദ്യം ഞാൻ ഇവർ രണ്ടുപേരെയും വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് നിവിനെ മാത്രം വെച്ച് മലയാളി കാര്യം നിവിനാണ് ഈ പടത്തിൽ 360 കൊണ്ടുപോകുന്നത് ഗോപി എന്ന് പറഞ്ഞത്. അപ്പൊ ഗോപിയിൽ തന്നെ ഫോക്കസ് ചെയ്ത് വെക്കാന്നുള്ളൊരു സ്ട്രാറ്റജിയിലോട്ട് മാറി.
അല്ല, ഗോപിയുടെ കഥാപാത്രം ഈ പറഞ്ഞ കേരളത്തിലാണെങ്കിലും പിന്നെ പുറത്തു പോയി ദുബായിലാണെങ്കിലും കഥാപാത്രങ്ങൾ വ്യത്യസ്തമാവുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെയും ചെറിയ ചിരികൾ കിട്ടുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള കോമ്പോയിൽ കുറേ
ആ കോമ്പിനേഷൻ.
അതെ,
ചിരികളുണ്ട്. ആ സായിബ എന്നുള്ള വിളിയിൽ തന്നെ എല്ലാം കിട്ടുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് അവിടെ പോയി കണ്ടുള്ള വലിയ രീതിയിലുള്ളൊരു വേറെ രീതിക്കുള്ളൊരു ടേണിംഗ് പോയിന്റിലേക്കാണ് അത് പോകുന്നത് കൃത്യമായിട്ടും. അത് പെട്ടെന്ന് മാറ്റി പിടിക്കുമ്പോൾ എങ്ങനെയാണ് നിവിന് തോന്നിയത്?
അല്ല, അതിലെ
നമ്മൾ തുടങ്ങിയത് അവിടെയാണ്,
തുടങ്ങിയത് മരുഭൂമിയിലെ.
സെക്കൻഡ് ഹാഫാണ് തുടങ്ങുന്നത്.
മരുഭൂമിയിലാണ് തുടങ്ങുന്നത്. ആ സെക്കൻഡ് ഹാഫാണ് ആദ്യം തുടങ്ങുന്നത്. ഒരു 40 ഡിഗ്രി 42 ഡിഗ്രി ചൂടിൽ മരുഭൂമിയിൽ ഇട്ട് ഷൂട്ട് ചെയ്യിച്ച ആളാണ്.
ഏതാണ്ട് 40 ദിവസത്തിനടുത്ത് നമ്മളവിടെ ഷൂട്ട് ചെയ്തു.
ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറുമല്ല.
16 ദിവസം, ചിലപ്പോൾ 15 ദിവസത്തിൽ തീരുവേ.
ആ ആ
ഒന്ന് എക്സ്പെക്ട് ചെയ്തോ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ എത്ര 40 എത്ര ലിസ്റ്റിനെ
ആ ആ
അല്ല, 38.
38 മരുഭൂമിയിൽ
ലിസ്റ്റിനെ ഇതൊക്കെ എവിടെ കൊണ്ട് തീർക്കുമല്ലേ?
എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും എനിക്കുള്ള ആത്മാഭിമാനം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
പണി പഠിച്ചു.
ഞാൻ പണി പഠിച്ചു.
ഇവൻ പണി പഠിച്ചല്ലോ, ഇനിയെങ്കിലും പണി പഠിച്ചാ മതി എന്നുള്ള സാധനമേ ഉള്ളൂ.
ഇനി എവിടെയും പോയി പണിയാം അല്ലേ?
അതെ, ആ
ലിസ്റ്റിന്റെ കൂടെ നിന്നുകൊണ്ട് എവിടെ പോയി പണിയാം, അതും കൂടെ അങ്ങോട്ടും കൊടുക്ക്.
ഞാനില്ല, ഞാൻ ആ പരിപാടിക്കില്ല.
ആ പരിപാടിക്കില്ല.
പിന്നെ അത് ഒരിക്കലും പറയാൻ പറ്റൂല.
റിലാക്സ്.
അതല്ലേ കടന്നുറങ്ങണ്ടേ രാത്രിയില് മനസാക്ഷിയോട് ഇങ്ങനെ പറഞ്ഞിട്ട്.
എല്ലാം പൊല്ല.
അങ്ങനെയൊന്നും പറഞ്ഞു കേട്ടോ. നല്ല സോങ്ങുകൾ എനിക്ക് സോങ്ങും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഈ സിനിമയെ എടുത്ത് പിടിക്കുന്നുണ്ട്, എടുത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ഓരോ സീക്വൻസിലും നിങ്ങളുടെ യാത്രയിലും നിങ്ങളുമുള്ള ആ ഓരോ കോമ്പോയിലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അത് സിനിമയെ ഒന്നും കൂടെ ഹൈപ്പ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെയല്ല നിവിനും തോന്നിയത്?
പാട്ടുകൾ നല്ലതാണ്. എനിക്ക് തോന്നുന്നു മലയാളി പ്രേക്ഷകർക്ക് പാട്ടുകൾ ഇഷ്ടമാണ്. സിനിമയ്ക്കകത്ത് നല്ല പാട്ടുകൾ വന്നാൽ ഇഷ്ടമാണ്. ജേക്സിൻ്റെ വൺ ഓഫ് the നല്ല വർക്കാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം ദുബായിൽ വെച്ചിട്ടൊരു ദൈവമേ എന്നുള്ളൊരു സോങ് ഉണ്ട്, അതും എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഇപ്പോൾ കൃഷ്ണ സോങ് ആണെങ്കിൽ ഇന്ന് റിലീസ് ചെയ്യും അത്. പാട്ടുകൾ രസകരമായിട്ട് വന്നിട്ടുണ്ട് ഇവിടത്തിൽ.
ഈ മഞ്ജു പിള്ളയായിട്ടുള്ള കോമ്പിനേഷൻ നിങ്ങളുടെ അത് പറയാതിരിക്കാൻ പോവുകയാണ്. ഒരു അമ്മയും മോനും എന്നുള്ള ആ കോംബോ ഭയങ്കര രസമാണ്. അതിലെ ഏറ്റവും രസകരമായ സിനിമ കാണാത്തവരോട് ഞാൻ ആ ഡയലോഗ് പറയുന്നില്ല. ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഒരു ഡയലോഗ് പൈസ ചോദിക്കുന്ന സാധനം, അത് ഭയങ്കരമായിട്ട് തിയേറ്ററിൽ കയ്യടി കിട്ടിയ സാധനമാണ്.
പൈസ
അത് കൃത്യമായിട്ട് സ്ക്രിപ്റ്റിലുള്ളതാണ്. പക്ഷെ അതിലൊരു മോഡിഫിക്കേഷൻ നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു നിവിനും കൂടെ ഇരുന്നൊന്ന്.
അതെ അതെ.
ഇല്ല, അങ്ങനെയല്ല, അതിന് മുമ്പത്തെ സീൻ വരെ അത് പറയുന്നതിന് തൊട്ട് മുമ്പ് വരെ ഒരു സെന്റിമെന്റ്സ് ആയിട്ടാണല്ലോ പറയുന്നത്.
അതെ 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 അതെ,
അമ്മ പേടിക്കണ്ട, ഞാനുണ്ട്, ഒന്നും പേടിക്കണ്ട എന്ന് പറയുമ്പോ അമ്മ അതിശയത്തോടു കൂടി നോക്കുന്ന
അല്ല,
ഭയങ്കര നോക്കമായിരുന്നു.
സമയത്താണ് ഒരു 100 രൂപ ചോദിക്കുന്നത്.
അത് അത്
അത് ബേസിക്കലി അങ്ങനെ സീൻ അങ്ങനെ തന്നെയായിരുന്നു പ്ലാൻ. അപ്പൊ അതായത് നിവിൻ പോണം, ഗോപി പോയിട്ട് ഗോപി ഇങ്ങനെ നോക്കണം, നോക്കി ഗോപി അത് മനസ്സിലാക്കി ഇമോഷൻ. അപ്പൊ നമ്മൾ മ്യൂസിക്കലി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് അങ്ങനെയാണ് അതിന്റെ ട്രീറ്റ്മെന്റ്. അത് നേരത്തെ അങ്ങനെ പ്ലാൻ ഉണ്ടായിരുന്നു.
നേരത്തെ പ്ലാൻ ചെയ്ത ഈ രാഷ്ട്രീയം പക്ക പറയുന്നുണ്ട് ഈ സിനിമയിൽ. പൊളിറ്റിക്സ് കൃത്യമായിട്ട് തന്നെ ഡിജോയുടെ എല്ലാ സിനിമ ജനഗണയിലാണെങ്കിലും ഇതിലുമുണ്ട്. നിങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്ററും അതിന് മിടുക്കനാണ്. അത്തരമൊരു രാഷ്ട്രീയം പറയുമ്പോൾ ഡിജോയ്ക്ക് ഒരു ഭയമുണ്ടോ?
അല്ല, ഇപ്പൊ നമ്മൾ മുന്നത്തെ രണ്ട് സിനിമയും പ്രേക്ഷകരാണ് നമുക്ക് അതിന്റെ എന്താ പറയുക വിജയം തന്നത് അവർ തന്നെയാണ്. അവർ തന്നെയാണ് ഇപ്പൊ നമ്മൾ ഈ സിനിമയ്ക്കും സപ്പോർട്ട് ചെയ്യുന്നത്. അത് ബേസിക്കലി നമ്മൾ പണ്ട് തൊട്ടേ കാണുന്ന സിനിമകളുണ്ടല്ലോ, ഇപ്പോൾ സന്ദേശം, അങ്ങനെ എത്രയോ സിനിമകൾ, അതെല്ലാം നമ്മളിവിടെ സ്വീകരിച്ചല്ലേ.
അപ്പോൾ രാഷ്ട്രീയം എന്നുള്ളതല്ല, അതിനെ പകരം നമ്മൾ സിനിമയിൽ പറയുന്നത് അങ്ങനെയാണ്. ഗോപിയുടെ കളിയിൽ അല്പം കാര്യമുള്ള സിനിമയാണ്. അതിനെ ടൂ മച്ച് ആയിട്ട് പോർട്രേ ചെയ്യാൻ ഉദ്ദേശിച്ചില്ല. അത് വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് പോകുന്ന ഒരു സിനിമ. നേരെ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ അതില്ല. ഫസ്റ്റ് ഹാഫിൽ, സെക്കൻഡ് ഹാഫിൽ ആകെയുള്ള ബ്രദർഹുഡ് മാത്രമാണ്. ഫസ്റ്റ് ഹാഫിലാണ് നമ്മൾ ഈ പറഞ്ഞ എല്ലാ പ്ലോട്ട് നമ്മൾ സെറ്റ് ചെയ്തത്. അത് വേണം, എന്നാലും ഇവന്റെ ആ ഒരു ട്രാവലിനുള്ള ഒരു റീസൺ അവിടെ കൃത്യമായിട്ട് ആ ഒരു വോളറ്റാലിറ്റി അവിടെ വരണം. അതിനു വേണ്ടിയാണ് നമ്മൾ അങ്ങനത്തെ ഒരു
നിവിൻ ഇങ്ങനത്തെ സിനിമ ചെയ്യുമ്പം ഈ സോഷ്യൽ മീഡിയ ഒക്കെ വലിയ രീതിയിൽ വിമർശനങ്ങൾ വരുന്നുണ്ട്, അനുകൂലിക്കുന്നവരുണ്ട്, വിമർശനങ്ങളാണ് കൂടുതൽ വരുന്നവരുള്ളത്. ഇങ്ങനത്തെ രാഷ്ട്രീയ സിനിമകൾ പറയുമ്പോൾ രാഷ്ട്രീയവും മതവും ചേർത്താലുള്ളൂ സിനിമ വിജയിക്കുകയുള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ടുമുണ്ട്. നിവിൻ ആ ചോദ്യങ്ങളൊക്കെ കണ്ടിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരം ചോദ്യങ്ങളോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നിവിൻ?
അത് നമുക്ക് ഓരോ സിനിമയും ഒരു സംവിധായകൻ്റെ ഒരു വിഷനാണല്ലോ. എല്ലാവരും എല്ലാ സിനിമകളും രാഷ്ട്രീയം പറയില്ല. ചിലത് പ്യുവർ എൻ്റർടൈൻമെൻറ്റ് ഇതിനുള്ളതായിരിക്കും, ചിലതിൽ രാഷ്ട്രീയം ഉണ്ടാവും, ചിലതിൽ വളരെ കൂടുതലുണ്ടാവും. അത് ഒരു സംവിധായകൻ്റെ ഒരു ടേക്കാണത്. അത് സിനിമയ്ക്കൊരു പ്രശ്നമുണ്ടാവാത്ത രീതിയിൽ അത് വരുന്നതിൽ തെറ്റില്ല. നമ്മുടെ പടത്തിൽ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം തോന്നുന്നില്ല.
അല്ല, നമ്മളതന്നെയല്ലേ പറഞ്ഞത്, മതവും രാഷ്ട്രീയവും ഒന്നും കൂടി ചേർന്നാൽ അത് നല്ലതല്ല എന്നല്ലേ പറഞ്ഞത്. നമ്മളെ വളരെ ജെന്യൂൻ ആയിട്ടുള്ള രാഷ്ട്രീയമാണ് പറയുന്നത്, അല്ലാണ്ട് ഒന്നിനെയും നമ്മൾ ഓവർ ടൂഡ് ചെയ്ത് പറഞ്ഞിട്ടില്ല.
അതെ, അങ്ങനെയാണ് പറയുന്നത്.
നമ്മളും പറയുന്നത് നമ്മൾ മനുഷ്യരാണ്, ഇതെല്ലാം ഒന്നും എക്സ്ട്രാ ആവരുത്, എല്ലാം വേണം.
പക്ഷെ ജനറലി പൊളിറ്റിക്സിന്റെ കാര്യം ഇവൻ പറയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തൊരു ഡീഗ്രേഡ് ഇപ്പം ഇവനുണ്ടാവും. കാരണം നമ്മൾ
അല്ല അതുണ്ടാവും. ഇപ്പൊ ജനഗണമനയ്ക്കകത്തുണ്ടായിരുന്നു
ഉണ്ടായിരുന്നു.
എല്ലാ സിനിമ, കാരണം നമ്മൾ ചെയ്ത കഴിഞ്ഞ സിനിമകൾ നമ്മൾ കണ്ടാണല്ലോ. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന സംഭവങ്ങളുണ്ട്. കാരണം ഒരു അതിനൊരു ക്യാമ്പയിൻ പോലെ തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിട്ടിരിക്കും ഒരു
അല്ല, ഇപ്പൊ ഡെഫിനറ്റ്ലി ഞാൻ പറഞ്ഞത്
അതെ അതെ അതെ.
നെഗറ്റീവായിട്ടേ. കാരണം നമ്മൾ സിനിമയിൽ എന്താണ് സംസാരിക്കുന്നത്, ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിട്ടിരിക്കുന്ന ഒരു കാര്യത്തിൻ്റെ ഒരു കമൻറ്റ് സിനിമയിലൂടെ പറയുന്നുള്ളൂ. ഈ സിനിമ ഓരോ വെള്ളിയാഴ്ച അടുത്തടുത്ത സിനിമകൾ ഇറങ്ങിക്കൊണ്ടിട്ടിരിക്കുക, അത് കാണും പ്രേക്ഷകരത് ഓക്കെ എവിടെയോ കണക്ട് ചെയ്യും, ഒന്ന് ചിരിക്കും, അല്ലെങ്കിൽ ചെന്ന് ചിലപ്പോൾ ഒന്ന് ചിന്തിക്കും.
കാര്യം.
അതങ്ങ് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ അതങ്ങ് മറക്കുന്നു, ഇത്രയേ ഉള്ളൂ സിനിമ എന്ന് പറയും. പക്ഷേ വേറെ കുറേ ആൾക്കാർ ഇത് വളരെ ഒരു ഫീലോടുകൂടി എടുക്കുന്നവരുണ്ട്, പറഞ്ഞ് മനസ്സിലായോ. അപ്പം ഞാൻ ഡിജോയോട് തന്നെ ഞാൻ പറഞ്ഞു, ഈ പൊളിറ്റിക്സിൻ്റെ ഒക്കെ ഈ ചില സാധനങ്ങളൊക്കെ ഈവൻ ഇടുമ്പോൾ എടാ ഇത് ഭയങ്കര നെഗറ്റീവായിട്ട് നമുക്ക് വരും കേട്ടോ. കാര്യം വേറൊന്നും ആയിട്ടല്ല, സിനിമ നല്ലതാണെങ്കിൽ കൂടി വന്നിട്ട് നെഗറ്റീവ് ക്യാമ്പയിൻ ഭയങ്കരമായിട്ട് വരും. അപ്പം ആസ് എ ഡയറക്ടർ അല്ലെങ്കിൽ റൈറ്ററൊക്കെ നമ്മളോട് എന്താ പറയുക, ഇല്ല ഭായി ഇത് സിനിമയല്ലേ, അപ്പം അതങ്ങ് പറയും, അതങ്ങ് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് വിടും എന്നുള്ളൊരു ഉദ്ദേശത്തിൽ പറഞ്ഞ് എടുക്കും. ഞങ്ങൾ ഡിസ്കസ് ചെയ്യാത്ത മാറ്ററൊന്നുമല്ല.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.